N I O S പരീക്ഷയ്ക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ആദിൽ സാറിൻ്റെ ബാസ് ക്രാഷ് കോഴ്സിൻ്റെ അഡ്മിഷൻ ഓപ്പൺ ആയിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലില് പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾ നിരന്തരം ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, എൻ I ഒസിന്റെ എക്സാം മലയാളത്തിൽ എഴുതാൻ പറ്റുമോ, ഇംഗ്ലീഷിലാണോ എഴുതേണ്ടത്, ഇംഗ്ലീഷിൽ മാത്രമേ പറ്റുള്ളൂ, മലയാളത്തിൽ എല്ലാ ക്വസ്റ്റ്യൻസും വരുമോ, ഇങ്ങനെയുള്ള കുറെ കൺസേൺസ് കുട്ടികൾ പറയാറുണ്ട്. ഓക്കെ, അത് നമ്മൾ എല്ലാ കുട്ടികൾക്കും ക്ലിയർ ചെയ്ത് കൊടുത്തു. പക്ഷേ ഇപ്പൊ നമുക്കറിയാം ഈ bifurcated syllabus then new question paper പാറ്റേണിൽ ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും വന്ന സമയത്ത് ഈ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ഒക്കെ മലയാളത്തിൽ എഴുതാൻ പറ്റുമോ, സബ്ജക്റ്റീവ് എങ്ങനെയാണെന്നുള്ള കാര്യം വീണ്ടും ഒരു കൺഫ്യൂഷൻ നമ്മുടെ കുട്ടികൾക്ക് വന്നിട്ടുണ്ട്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് നമുക്ക് എക്സാമിനേഷൻ എഴുതാൻ പറ്റുക ഇംഗ്ലീഷിലോ മലയാളത്തിലോ, ഒബ്ജക്റ്റീവ് ഇംഗ്ലീഷിലോ മലയാളത്തിലോ, ഇത് എങ്ങനെയാണെന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലില് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ കാത്തിരിക്കുന്ന കുട്ടികൾ നെക്സ്റ്റ് ഏപ്രിൽ ആറാം തീയതി മുതൽ നമ്മൾ എക്സാമിനേഷൻ ഒക്കെ തുടങ്ങാൻ പോവാണ്. സോ അതിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾക്കറിയാം ഏറ്റവും സിമ്പിൾ ആയിട്ട് ഷോർട്ട് കണ്ടന്റുകൾ പഠിക്കാനുള്ള സമയമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ വളരെ എഫക്റ്റീവ് ആയിട്ട് പഠിക്കുക. നമ്മൾ എഫക്റ്റീവ് ലേണിങ്ങിനാണ് പോകേണ്ടത്. നിങ്ങൾക്ക് പബ്ലിക് എക്സാമിന്റെ ടോപ്പിക്സ് മാത്രം പഠിക്കുക, ടി എം എ പോർഷൻസ് ഒഴിവാക്കുക. ആ പബ്ലിക് എക്സാമിനേഷൻ ടോപ്പിക്കിൽ തന്നെ ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവും നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. വെറും സബ്ജക്റ്റീവ് മാത്രം ഫോക്കസ് ചെയ്യാതെ ഒബ്ജക്റ്റീവും കൂടെ ഫോക്കസ് ചെയ്യുക. ഒബ്ജക്റ്റീവ് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് കുട്ടികൾ പറയാറുണ്ട്, കാരണം നമുക്ക് ആ ഒരു പാഠഭാഗമായിട്ടൊരു റിലേഷൻ, ഒരു ബന്ധം നമുക്കില്ലാത്തത് കൊണ്ടാണ് ടഫായിട്ട് തോന്നുക. അപ്പൊ നമ്മൾ ചെയ്യുന്നത് എന്താ, ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും ഒപ്പം നമ്മൾ പ്രിപ്പയർ ചെയ്യും. ഓക്കെ, ഇപ്പൊ ബാസ് ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ നമ്മൾ സബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകൾ സെപ്പറേറ്റ് തരുന്നുണ്ട്, അതേ കണ്ടന്റ് വെച്ച് നമ്മൾ ഒബ്ജക്റ്റീവിന്റെ ക്ലാസ്സുകളും സെപ്പറേറ്റ് തരുന്നത്. രണ്ടും മേർജ് ചെയ്ത് നമ്മുടെ Q and A session next April ഒന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ ഇനിയും അഡ്മിഷൻ എടുക്കണം ആഗ്രഹിക്കുന്ന കുട്ടികളൊക്കെ താഴെ കാണുന്ന നമ്പറിലോട്ട് ഇപ്പൊ തന്നെ വിളിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മുടെ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ വിജയിക്കാൻ വേണ്ടിയിട്ടാണ് കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. സോ നമ്മളെല്ലാവരും വിജയിക്കണം. ഇവിടെ നമുക്കൊരു ചലഞ്ച് എന്ന് പറയുന്നത് പുതുതായിട്ട് വന്ന ഒബ്ജക്റ്റീവും ഈ സബ്ജക്റ്റീവും ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവരുന്ന ആ ഒരു പാറ്റേൺ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്നും വെച്ച് റെഫർ ചെയ്യാൻ പറ്റില്ല. സോ നമ്മൾ ഈ തന്ന സാമ്പിൾ പേപ്പറും അതിലൂടെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കണ്ടന്റും കൂടെ വെച്ചിട്ടാണ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുന്നത്. സോ ആ ഒരു കാര്യം മാത്രം ഫോക്കസ് ചെയ്താൽ മതി, വളരെ ഈസി ആയിട്ട് നമുക്ക് പാസ്സാവാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളോട് നമ്മൾ യൂട്യൂബിലൊക്കെ ലൈവുകളൊക്കെ വരും. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ ടെലഗ്രാമിന്റെ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെയും ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. സോ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. മെറ്റീരിയൽസ് ഒക്കെ ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിലായിരിക്കും ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കുന്നത് മലയാളത്തിൽ എക്സാം എഴുതാൻ പറ്റുമോ അത് ഇംഗ്ലീഷിൽ തന്നെ എഴുതണോ എന്നുള്ളതാണ്. ഇപ്പോ നമുക്കറിയാം പ്ലസ് ടു പത്താം ക്ലാസ് പ്ലസ് ടു പത്താം ക്ലാസ്സിലാണ് നമ്മുടെ എൻ ഐ ഒസിന്റെ കുട്ടികൾ പഠിക്കുന്നുണ്ടാവുക. പത്താം ക്ലാസ്സാണ് നമ്മൾ എടുത്തിട്ടുള്ളതെങ്കിൽ നമുക്കറിയാം മലയാളം മീഡിയവും ഇംഗ്ലീഷ് മീഡിയവും അവൈലബിൾ ആണ്. പത്താം ക്ലാസ്സിൽ മലയാളം മീഡിയം അവൈലബിൾ ആണ്, ഇംഗ്ലീഷ് മീഡിയം അവൈലബിൾ ആണ്. സോ നിങ്ങൾ പത്താം ക്ലാസ്സിൽ മലയാളം മീഡിയമാണ് രജിസ്റ്റർ ചെയ്ത സമയത്ത് കൊടുത്തതെങ്കിൽ, നിങ്ങൾ രജിസ്റ്റർ ചെയ്ത സമയത്ത് മലയാളം മീഡിയമാണ് കൊടുത്തതെങ്കിൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ മലയാളത്തിലായിരിക്കും. ഉത്തരങ്ങളും നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതിയാൽ മതി. ഒബ്ജക്റ്റീവും മലയാളത്തിലായിരിക്കും, സബ്ജക്റ്റീവും മലയാളത്തിലായിരിക്കും. പത്താം ക്ലാസ് പ്രത്യേകം ശ്രദ്ധിക്കുക. S S L C നമ്മൾ മലയാളം മീഡിയം ആണ് കൊടുത്തതെങ്കിൽ നമുക്ക് ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും ഒക്കെ ക്വസ്റ്റ്യൻസ് മലയാളത്തിലായിരിക്കും. ഓക്കെ, മലയാളത്തിലായിരിക്കും, ഉത്തരങ്ങളും മലയാളത്തിൽ എഴുതിയാൽ മതി, നോ ഡൗട്ട്. ഓക്കെ, ഇനി S S L സിയിൽ തന്നെ ഇംഗ്ലീഷ് മീഡിയം ആണ് നിങ്ങൾ ചൂസ് ചെയ്തത്, നിങ്ങൾ ഓപ്റ്റ് ചെയ്തത് ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിൽ നമുക്കവിടെ ചോദ്യങ്ങൾ ഒബ്ജക്റ്റീവ് ആണെങ്കിലും സബ്ജക്റ്റീവ് ആണെങ്കിലും ഇംഗ്ലീഷിലായിരിക്കും. ഇംഗ്ലീഷ് മീഡിയം എടുത്ത കുട്ടികളാണെങ്കിൽ ഇംഗ്ലീഷിൽ തന്നെ അതിന് ഉത്തരങ്ങൾ എഴുതണം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇംഗ്ലീഷ് മീഡിയം ആണ് നിങ്ങൾ കൊടുത്തതെങ്കിൽ ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും ഇംഗ്ലീഷിലായിരിക്കും. സോ അതിന്റെ ആൻസേഴ്സും നിങ്ങൾ എന്തിൽ എഴുതണം? രണ്ടും ഇംഗ്ലീഷിൽ തന്നെ എഴുതണം. ഓക്കെ, പത്താം ക്ലാസ്സിന് മനസ്സിലായോ? S S L C Malayalam medium എടുത്തെങ്കിൽ മലയാളത്തിൽ ചോദ്യം പേപ്പർ ഉണ്ടാവും, ഉത്തരങ്ങൾ മലയാളത്തിൽ എഴുതിയാൽ മതി. S S L C English medium നിങ്ങൾ സെലക്ട് ചെയ്തെങ്കിൽ അതിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് ഇംഗ്ലീഷിൽ തന്നെ എഴുതണം. ഓക്കെ, ചോദ്യങ്ങൾ ഇംഗ്ലീഷിലായിരിക്കും, ഉത്തരങ്ങൾ നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ എഴുതണം. ഇനി നമ്മുടെ പ്ലസ് ടുവിൽ എത്തുമ്പോഴാണ് കൺഫ്യൂഷൻസ് കൂടുതലായിട്ടുള്ളത്. പ്ലസ് ടു നമുക്കറിയാം മലയാളം മീഡിയം ഇല്ല. ഓക്കെ, പ്ലസ് ടുവിൽ നമുക്ക് കേരളത്തിൽ മലയാളം മീഡിയം ഇല്ല, ഓൺലി ഹിന്ദി, ഇംഗ്ലീഷ്. ഓക്കെ, ഹിന്ദിയും ഇംഗ്ലീഷ് മീഡിയം മാത്രം. അതായത് ചോദ്യ പേപ്പർ ഒന്നെങ്കിൽ ഇംഗ്ലീഷിൽ അല്ലെങ്കിൽ ഹിന്ദി. നമുക്കറിയാം ചോദ്യ പേപ്പർ തന്നെ ഇപ്പോൾ നമ്മുടെ പ്ലസ് ടുവിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ താഴെ തന്നെ ഹിന്ദി ഉണ്ടാവും. അപ്പോൾ ഇംഗ്ലീഷ് ഓർ ഹിന്ദി ഈ രണ്ടാണ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക. ഒരിക്കലും പ്ലസ് ടുവിൽ നമുക്ക് മലയാളത്തിലുള്ള ചോദ്യ പേപ്പർ ഉണ്ടാവില്ല. മലയാളത്തിൽ ഉണ്ടാവും ഏതിന്? മലയാളം സബ്ജക്റ്റിന്. ഓക്കെ, അതുപോലെ ഹിന്ദി ഉണ്ടാവും ഹിന്ദി സബ്ജക്റ്റിന്, അറബി അറബി സബ്ജക്റ്റിന്. ഓക്കെ, അതല്ലാതെ നമ്മൾ കോമൺ ആയിട്ട് പ്ലസ് ടു നോക്കുകയാണെങ്കിൽ ഇംഗ്ലീഷും ഹിന്ദിയും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പർ, സോഷ്യോളജി ആണെങ്കിലും പൊളിറ്റിക്സ് ആണെങ്കിലും ഫിസിക്സ്, കെമിസ്ട്രി ഏത് പേപ്പർ ആണെങ്കിലും നമുക്ക് ഇംഗ്ലീഷും ഹിന്ദിയും നിർബന്ധമായിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും. ബട്ട് നമ്മൾ ഹിന്ദി മീഡിയം ചൂസ് ചെയ്ത കുട്ടികളല്ല. ഹിന്ദി എന്ന് പറയുമ്പോൾ അധികം അറിയാം, ഹിന്ദി സംസാരിക്കുന്ന നാടുകളിലുള്ള കുട്ടികളാണ് ഹിന്ദി ഓപ്റ്റ് ചെയ്യുക. നമ്മൾ മലയാളം, നമ്മുടെ മാതൃഭാഷ മലയാളം ആയതുകൊണ്ട് പത്താം ക്ലാസ്സിലാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ മലയാളത്തിൽ ചോദ്യ പേപ്പർ ഉണ്ടാവും. എന്നാൽ പ്ലസ് ടുവിൽ നമുക്ക് മലയാളത്തിൽ ചോദ്യ പേപ്പർ ഉണ്ടാവില്ല. ചോദ്യ പേപ്പർ എന്തിലായിരിക്കും? ഇംഗ്ലീഷിൽ മാത്രമായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, പ്ലസ് ടു ഇംഗ്ലീഷിൽ മാത്രമായിരിക്കും ചോദ്യ പേപ്പർ ഉണ്ടാവുക. ഈ സബ്ജക്ട് ലാംഗ്വേജ് ഒഴികെ ബാക്കിയുള്ള പേപ്പേഴ്സ് ഒക്കെ ഇംഗ്ലീഷിലാണ് ചോദ്യ പേപ്പർ ഉണ്ടാവുക. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണ് ചോദ്യ പേപ്പർ ഉണ്ടാവുക. ഈ ഇംഗ്ലീഷിലുള്ള ചോദ്യ പേപ്പറിൽ നമുക്കറിയാം ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും സെപ്പറേറ്റ് ആയിട്ട് വരും. ഓക്കെ, ഇനി നമുക്കുള്ളൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ഇംഗ്ലീഷിലാണ് ചോദ്യ പേപ്പർ എങ്കിലും ആ ചോദ്യം മനസ്സിലാക്കിയിട്ട് ഉത്തരം നമുക്ക് സബ്ജക്റ്റീവിൽ മലയാളത്തിൽ എഴുതി കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷാ വേണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ എഴുതാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. മീഡിയം ഇംഗ്ലീഷ് മീഡിയം തന്നെ ആയിരിക്കും, അവിടെ മലയാളം മീഡിയം അല്ല പ്ലസ് ടുവിൽ. ബട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉത്തരം സബ്ജക്റ്റീവിന്റെ ഒക്കെ സെക്ഷൻസ് നിങ്ങൾക്ക് മലയാളത്തിൽ വേണമെങ്കിൽ എഴുതാം. ചോദ്യം ഇംഗ്ലീഷിൽ വായിച്ചിട്ട് അതിന് ഉത്തരം മലയാളത്തിൽ എഴുതി കൊടുക്കുക, നോ പ്രോബ്ലം. ഓക്കെ, ഇനി ഇംഗ്ലീഷിൽ തന്നെ എഴുതുന്ന കുട്ടികളാണെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ്, ഓക്കെ, ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിലാണ്, നമ്മൾ ഉത്തരം ഡയറക്റ്റ് സബ്ജക്റ്റീവ് നമ്മൾ ഇംഗ്ലീഷിൽ എഴുതി കൊടുക്കാം. ഓക്കെ, അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, പ്ലസ് ടു സബ്ജക്റ്റീവിൽ നമുക്ക് ഇംഗ്ലീഷിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ എന്നുള്ള ടെൻഷൻ അടിക്കണ്ട. നമുക്ക് ഇതിന്റെ ആൻസേഴ്സ് എന്ത് ചെയ്യാം? മലയാളത്തിൽ എഴുതാം. അപ്പോൾ what is marriage എന്ന് വെച്ചാൽ എന്താണ് വിവാഹം, വിവാഹം എന്നത് തന്നെ നമുക്ക് മലയാളത്തിൽ തുടങ്ങാം. Okay, what is good governance, എന്താണ് സദ്ഭരണം, നല്ല ഭരണം എന്താണെന്ന് വെച്ചാൽ സദ്ഭരണം എന്ന് പറയുന്നത് നമുക്ക് മലയാളത്തിൽ തുടങ്ങാം. ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ വന്നോട്ടെ, ഉത്തരം നമുക്ക് മലയാളത്തിൽ എഴുതാം. ഇനി ഒരുപാട് പേര് എന്നോട് ചോദിച്ചൊരു ഡൗട്ടാണ് പ്ലസ് ടുവിന്റെ ഒബ്ജക്റ്റീവ് ബാങ്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും എങ്ങനെയാണ് എഴുതുക എന്നുള്ളതാണ്. ഓക്കെ, പ്ലസ് ടുവിൽ എത്തുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒബ്ജക്റ്റീവ് ആണെങ്കിലും സബ്ജക്റ്റീവ് ആണെങ്കിലും ചോദ്യങ്ങൾ ഇംഗ്ലീഷിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഉണ്ടാവുള്ളൂ. സോ നമുക്ക് ഇംഗ്ലീഷേ പറ്റത്തുള്ളൂ, നമുക്ക് ഇംഗ്ലീഷിലെ ഒബ്ജക്റ്റീവിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുള്ളൂ. ഓക്കെ, ഒബ്ജക്റ്റീവിന്റെ ആൻസേഴ്സ് നിങ്ങൾ മലയാളത്തിൽ എഴുതാതെ ഇംഗ്ലീഷിൽ തന്നെ അത് ഓപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, കാരണം എന്താ, നമ്മളായിട്ട് അവിടെ എടുത്ത് എഴുതേണ്ട ആവശ്യമില്ല. നമുക്കവിടെ already choices M C Q M C Q എന്ന് പറയുമ്പോൾ ഉത്തരങ്ങൾ നമുക്കവിടെ ഓപ്ഷൻസ് എന്തില്ല, ഇംഗ്ലീഷിലാണ് ഉണ്ടാവുക. സോ നമുക്ക് ഓപ്ഷൻസ് നിന്ന് റൈറ്റ് ആൻസർ പിക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ട്രൂ ഓർ ഫാൾസ് ആണെങ്കിലും അതേപോലെ മാത്സ് ഫോളോയിങ് ആണെങ്കിലും എഫ് ഐ ബി ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഏത് സ്റ്റേറ്റ്മെന്റ് ആണെങ്കിലും ഒബ്ജക്റ്റീവിലാണെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ഇംഗ്ലീഷിലോട്ട് പ്രിഫർ ചെയ്യുക. കാരണം എന്താ, അവിടെ നമുക്ക് ഒരുപാട് എഴുതാനുള്ള ഓപ്ഷൻസ് ഇല്ല, നമുക്ക് ആ ഉത്തരങ്ങൾ ഏതാണെന്ന് കണ്ടെത്തിയാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ മലയാളത്തിലോട്ട് തർജ്ജമ ചെയ്യേണ്ട കാര്യമല്ല. സോ പ്ലസ് ടു ഒബ്ജക്റ്റീവ് ബാങ്കിന്റെ ചോദ്യങ്ങൾ ഇംഗ്ലീഷിലാണ്, നിങ്ങൾ അതിന്റെ ഉത്തരം കൂടെ ഇംഗ്ലീഷിൽ തന്നെ പ്രിഫർ ചെയ്യുക. അപ്പോൾ ഒന്ന് എ ആൻസർ എന്താണ്, സോഷ്യോളജി അല്ലെങ്കിൽ മാരേജ്, അങ്ങനെ കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, അവിടെ ഒരു തർജ്ജമയുടെ ആവശ്യമില്ല. ഞാൻ ഈ പറയുന്നത് ഒബ്ജക്റ്റീവിന്റെ കേസിലാണ്. സബ്ജക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ മക്കളെ നോ പ്രോബ്ലം, നിങ്ങൾ ഇംഗ്ലീഷ് എടുത്തിട്ട് മലയാളത്തിൽ എഴുതിക്കോ, നോ പ്രോബ്ലം. ഓക്കെ, ഇനി ഇവിടെ അങ്ങനെ എഴുതിയാൽ കുഴപ്പമുണ്ടോ എന്ന് വെച്ചാൽ അങ്ങനെ കുഴപ്പമില്ല, കാരണം നമുക്ക് മലയാളത്തിൽ എഴുതാൻ പറ്റും. ബട്ട് ഏറ്റവും നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ ഏറ്റവും നല്ലത് ഞാൻ ഈ പറഞ്ഞൊരു മെത്തേഡാണ്. ഓക്കെ, ഇപ്പൊ ഏകദേശം എങ്ങനെയാണ് എക്സാം എഴുതേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. Okay, Malayalam medium, English medium, മലയാളത്തിൽ എഴുതാൻ പറ്റുമോ, ഇംഗ്ലീഷ് തന്നെ എഴുതാൻ പറ്റുമോ, ഇങ്ങനെയുള്ള ഒരുപാട് കൺസേൺസ് കുട്ടികൾക്ക് ഉണ്ടാവും. അപ്പൊ പ്ലസ് ടുവിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിൽ ഹിന്ദിയിലാണ് വരിക, ഇംഗ്ലീഷിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ വരിക. അത് അറിയാത്ത കുട്ടികളുണ്ടെങ്കിൽ മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഒരു ഇംഗ്ലീഷിന്റെ question paper sample, N I ഒസിന്റെ ഒരു സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ തന്നിരുന്നു. അപ്പൊ കുട്ടികൾ കണ്ടിട്ട് പറഞ്ഞു, അയ്യോ ഇത്രയൊക്കെ ഉണ്ടോ, ഞങ്ങൾ ഇങ്ങനെ വിചാരിച്ചില്ല, ടഫ് ആണോ എന്നൊക്കെ ചോദിച്ചു. ടഫ് അല്ല, നമ്മൾ ആദ്യമായിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്നതിന്റെ ബുദ്ധിമുട്ടാണ്. അതിനാണ് ഞാൻ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് സോൾവ് ചെയ്ത് തന്നത്. സോ don't worry. അതേപോലെ നമ്മൾ ഓരോ സബ്ജക്റ്റിന്റെയും എൻ I ഒസിന്റെ sample question paper available ആണ്. സോ അത് വെച്ചിട്ട് വേണം നമ്മൾ എക്സാമിന് ക്വസ്റ്റ്യൻസ് എങ്ങനെ വരിക എന്നുള്ളത് നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ ചർച്ച ചെയ്തത് മലയാളം മീഡിയം ആണോ ഇംഗ്ലീഷ് മീഡിയം ആണോ എന്നുള്ളത് ഇപ്പൊ ഏകദേശം എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. പ്ലസ് ടുവിൽ എങ്ങനെ, പത്താം ക്ലാസ്സിൽ എങ്ങനെ എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. സോ ഇത് അറിഞ്ഞിരുന്നിട്ട് വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ കാര്യങ്ങൾ. എക്സാമിന് ഹാളിൽ പോകുമ്പോൾ ഒരിക്കലും ടെൻഷൻ അടിക്കരുത്, കൺഫ്യൂസ്ഡ് ആവരുത്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.